സദാചാരം ശ്രീനാരായണ ഗുരുദേവന്റെ ഉപദേശവും നിർദ്ദേശവും അനുസരിച്ച് ആത്മാനന്ദ സ്വാമികളാൽ സംസ്കൃത ഭാഷയിൽ വിരചിതമായ ശ്രീനാരായണ ധർമ്മം, അതായത് ശ്രീനാരായണ സ്മൃതി സുപ്രസിദ്ധമാണല്ലോ. ഗുരുദേവൻ തന്നെ നേരിട്ട് അരുളി ചെയ്തിട്ടുള്ള സദാചാരം എന്ന ഭാഷാകൃതി സുപ്രധാനങ്ങളായ ചില വിധിനിഷേധങ്ങളെ ലളിതമെങ്കിലും ശക്തമായ ഭാഷയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. സത്തുക്കളുടെ ആചാരമാണ് സദാചാരം. എത്ര തന്നെ പ്രതികൂലമായ അവസ്ഥയിൽ പോലും ധർമ്മം പുലർത്തുന്നവരും അധർമ്മത്തിൽ കീഴ്പ്പെടാത്തവരുമാണ് സത്തുക്കൾ. അവർ പരമ്പരയാ നീക്കുപോക്കില്ലാതെ ആദരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്തു പോന്നിട്ടുള്ളതാണ് സദാചാരം. ആചാര പ്രഥമോ ധർമ്മ, ഒന്നാമതായുള്ള ധർമ്മമാണ് ആചാരം എന്നുള്ള വചനം പ്രസിദ്ധമാണല്ലോ. ഉപകാരം മറക്കരുത്, അപകാരമാകട്ടെ അപ്പോൾ തന്നെ മറക്കുകയും വേണം. ഇതാണ് സദാചാരത്തിലെ ഒന്നാമത്തെ ഉപദേശം. നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത്, നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നത് ഉത്തമം. ഒരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത് നല്ലതല്ല. നമുക്ക് ആരെങ്കിലും ചെയ്തിട്ടുള്ള നല്ല കാര്യം നമ്മുടെ അഭ്യുദയത്തിനും ശ്രേയസ്സിനും ഉതകുമാറ് ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ചെയ്തിട്ടുള്ള ഉപകാരം മറന്നു കളയുന്നത്, അതായത് ഓർമ്മിക്കാതിരിക്കുന്നത് നല്ലതല്ല. കൃതജ്ഞത ഏറ്റവും വലിയ പാപമാകുന്നു. ഉപകാരസ്മരണ ഇല്ലാത്തവന് ആരും വെറുക്കും. കടുത്ത നരകപീഡയ്ക്കും അത് കാരണമാകും. നല്ലതല്ലാത്തത് ഉടനെ മറന്നിടുന്നത് ഉത്തമം. നമുക്ക് മറ്റൊരാളിൽ നിന്നും നല്ലതല്ലാത്തത്, അതായത് നമുക്ക് ദോഷകരമായിട്ടുള്ളത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ പിൽക്കാലത്തിൽ ഒരിക്കലും ഓർമ്മിക്കാത്തവണ്ണം ഉടൻ തന്നെ മറക്കുക എന്നുള്ള ശീലം ഉത്തമമാണ്. ധർമ്മവും സത്യവും ഏതു കാലത്തും ജയിക്കുന്നുവെന്നും അധർമ്മവും അസത്യവും ഒരിക്കലും ജയിക്കുന്നില്ലെന്നുമുള്ള സനാതനമായ ദർശനം തുടർന്നുള്ള പദ്യത്തിൽ അവതരിപ്പിക്കുന്നു. ധർമ്മം ജയിക്കുന്നു സത്യം ജയിക്കുന്നിങ്ങു സർവദാ, അധർമ്മവും ജയിക്കുന്നില്ല അസത്യവും ഒരിക്കലും. ഇങ്ങ് സർവദാ ധർമ്മം ജയിക്കുന്നു, സത്യം ജയിക്കുന്നു. ഈ ലോകത്തിൽ എല്ലായ്പ്പോഴും ധർമ്മം ജയം നേടുന്നു. ജയിക്കുക എന്നതിന് കീഴ്പ്പെടുത്തുക എന്നാണ് അർത്ഥം. ധർമ്മം കീഴ്പ്പെടുത്തുന്നത് അധർമ്മത്തെ തന്നെയാണല്ലോ. ദുര്യോധനൻ യുദ്ധത്തിൽ തനിക്ക് ജയമുണ്ടാകുവാൻ അനുഗ്രഹിക്കണമെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ എവിടെ ധർമ്മമുണ്ടോ അവിടെ ജയമുണ്ടെന്നാണല്ലോ ആ മനസ്സിനി അരുളി ചെയ്തത്. സത്യം ജയം നേടുന്നു. സത്യം ജയിക്കുന്നത്, അതായത് കീഴ്പ്പെടുത്തുന്നത് അസത്യത്തെ തന്നെയാണ്. സത്യം വദ, അതായത് നീ സത്യം പറയണമെന്നുള്ളതാണല്ലോ ഒന്നാമത്തെ അനുശാസനം. ഉള്ളതിനെ ഉള്ളതുപോലെ പറയുകയും പ്രതിജ്ഞയെ എത്ര തന്നെ വൈഷമ്യം നേരിട്ടാലും പരിപാലിക്കുകയും ചെയ്യുക എന്നത് സദാചാരത്തിൽ പരമമായ പ്രാധാന്യം വഹിക്കുന്നു. സത്യത്തിന്റെ വിജയത്തിന് പുരാണങ്ങളിൽ ഹരിശ്ചന്ദ്രന്റെ ചരിതവും മറ്റും നിദർശനമാണല്ലോ. അധർമ്മവും അസത്യവും ഒരിക്കലും ജയിക്കുന്നില്ല. അധർമ്മം ധർമ്മത്തെയോ അസത്യം സത്യത്തെയോ യാതൊരു കാലത്തും കീഴ്പ്പെടുത്തുന്നില്ല.
ധർമ്മമെന്ന പദത്തിന് ധരിക്കുന്നത്, അതായത് താങ്ങി നിർത്തുന്നത് എന്നാണ് അർത്ഥം. ധർമ്മത്തിന് നേരെ വിരുദ്ധമായതാണ് അധർമ്മം. നാം ധർമ്മം അനുസരിച്ച് പ്രവർത്തിക്കുകയും അധർമ്മത്തിൽ നിന്നും കരുതലോടെ നിവർത്തിക്കുകയും വേണം. അതുപോലെ സത്യം പറയുകയും പ്രതിജ്ഞ പരിപാലിക്കുകയും ചെയ്യുന്നതിന് എതിരായി അസത്യം പറയുകയും പ്രതിജ്ഞ ലംഘിക്കുകയും ചെയ്യുന്നത് യാതൊരു കാലത്തും ജയിക്കുകയില്ല തന്നെ. സത്യവാദികളും ധർമ്മചാരികളും എല്ലായ്പ്പോഴും ജയിക്കുന്നുവെന്നും അസത്യവാദികളും അധർമ്മചാരികളും യാതൊരിക്കലും ജയിക്കുന്നില്ലെന്നും ശക്തമായ ഭാഷയിൽ ഗുരുദേവൻ നമ്മെ ഉത്ബോധിപ്പിച്ചിരുന്നത് നമ്മുടെ ജീവിത വിജയത്തിന് ആവശ്യമനുസരിക്കപ്പെടേണ്ടതാണ്. ഒരു കൂട്ടരെ ഉദ്ദേശിച്ച് ചെയ്യുന്ന ഉപകാരം മറ്റൊരു കൂട്ടർക്ക് കൂടി പ്രയോജനപ്പെട്ടുവെന്ന് വരുന്നതിൽ പറയത്തക്ക ദോഷമില്ല. നേരെ മറിച്ച് ഒരു കൂട്ടരെ ഉദ്ദേശിച്ചുള്ള ഉപകാരം തന്നെ തടുക്കപ്പെടുകയാണെങ്കിൽ ആർക്കും ഗുണം കിട്ടാതെ പാഴായി പോകുമെന്ന് അറിയേണ്ടതാണ്. നെല്ലിനു നീരു വറ്റിയിടിൽ പുല്ലിനും പോയിടുന്നത്, കല്ലിലത്രേ ജലം നെല്ലിൽ ചെല്ലും വഴി ചെറുക്കുകിൽ. നെല്ലിന് നീരു വറ്റിയിടിൽ പുല്ലിനും പോയിടുന്നു. ഒരു ജലാശയത്തിൽ നിന്നും പാടത്തിലെ നെൽകൃഷിക്ക് വേണ്ടി ഓവ് വെട്ടി ചാലിൽ കൂടി പാടത്തിലേക്ക് ജലം വാർക്കപ്പെടുകയാണെങ്കിൽ അത് പുല്ലിനു കൂടി ചെല്ലാറുണ്ട്. നെല്ലിന് ഉപയോഗപ്പെടുമ്പോൾ തന്നെ ചെറിയൊരളവിൽ പുല്ലിനു കൂടി പോയി പോകുന്നതിൽ നമുക്ക് വൈരസ്യം ഉണ്ടാകേണ്ടതില്ല. ഇവിടെ പുല്ല് എന്ന് പറഞ്ഞിരിക്കുന്നത് ശരിക്കും കതിർ പിടിക്കാത്ത പാഴ്പൊടിപ്പിനെ ഉദ്ദേശിച്ചായിരിക്കും. നെല്ലിൽ ചെല്ലും വഴി ചെറുക്കുകിൽ ജലം, കല്ലിലത്രേ നെല്ലിലേക്ക് ഒഴുകിച്ചെല്ലുന്നതായ വഴി കല്ലുവെച്ച് തടയുകയാണെങ്കിൽ നെല്ലിൻ്റെ വളർച്ചയ്ക്ക് ഉതകാതെ ജലാശയത്തിൽ തന്നെ കെട്ടിക്കിടന്ന് യാതൊരു ഉപയോഗവുമില്ലാത്ത നിലയിൽ കല്ലിനോട് ചേർന്ന് നിൽക്കുകയാണ് എന്ന് നിശ്ചയമാണല്ലോ. പുല്ലിന് കിട്ടാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ആ പ്രവൃത്തി നെല്ലിനെ ഗുണം വരുത്തുന്നില്ലെന്ന് മാത്രമല്ല, നിഷ്ഫലമായി കലാശിക്കുകയും ചെയ്യും. അങ്ങനെ ആർക്കും പ്രയോജനം ചെയ്യാത്ത കരുതൽ നടപടിയേക്കാൾ എത്രയോ ഭേദമാണ് അർഹതയുള്ളവരെ ഉദ്ദേശിച്ച് ചെയ്യുന്ന പ്രവർത്തനം കുറച്ചൊക്കെ അനർഹർക്ക് കൂടി പ്രയോജനപ്പെടുന്നുവെന്നുള്ളത്. പൂർവികരുടെയോ നമ്മുടെ തന്നെയോ സൽപ്രവൃത്തി കൊണ്ട് ഉണ്ടായിട്ടുള്ള യശസ്സ് നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കണം. അതുപോലെ നമുക്ക് ജന്മനാ ലഭിച്ചിട്ടുള്ള കലാഭിരുചി വേണ്ട രീതിയിൽ വെളിപ്പെടുത്താനുള്ള അഭ്യാസം കൂടാതെ മുരടിച്ചു പോകുവാൻ അനുവദിക്കരുത്. നല്ലവരുടെ സ്വഭാവമാണ് മുകളിൽ പറഞ്ഞത്. ഇതിന് നേരെ വിപരീതമായി വർത്തിക്കുക എന്നത് കൃപണർക്ക് മാത്രം ചേർന്നതാണ്. പേരും പ്രതിഭയും നല്ലതാരുമേ കൈവിടില്ലത്, നേരറ്റ കൃപണർക്കൊട്ടും ചേരാ നേരെ വിപരീയം. നല്ലതാരുമേ പേരും പ്രതിഭയും കൈവിടില്ലത്. നല്ലവരായ ആരും തന്നെ തങ്ങളുടെ നല്ല പേരും നൈസർഗികമായിട്ടുള്ള പ്രതിഭാശക്തിയും കൈവിടുവാൻ ഇടയാക്കില്ല തന്നെ. സൽകീർത്തി നഷ്ടപ്പെടുവാൻ ഇടയാകുന്ന യാതൊന്നും ഉണ്ടാകുവാൻ ഒരിക്കലും ഇടവരാതെ കരുതുന്നവരാണ് നല്ലവരെന്നുള്ള ലക്ഷണം പുലർത്തുന്നത്. അതിന് ചേരാത്ത ഒരു വാക്കോ ഒരു നോക്കോ അവരിൽ നിന്നും ഉണ്ടാവുകയില്ലെന്നുള്ളത് ഉറപ്പാണ്.
കവിത, സംഗീതം, ചിത്രരചന, എത്ര പ്രയാസമുള്ള പ്രവൃത്തിയിലും ഏർപ്പെടുവാനുള്ള തന്റേടം, പരന്മാർക്കു വേണ്ടി എന്തും ത്യജിക്കുവാനുള്ള ഔത്സുഖ്യം എന്നിങ്ങനെയുള്ളവ ഊക്കും ഉണർവും ഉള്ളവയാക്കുവാൻ വേണ്ടതെല്ലാം നല്ലവർ അനുഷ്ഠിക്കുക തന്നെ ചെയ്യും. നല്ലവരുടെ ഈ സ്വഭാവം നേരറ്റ കൃപണർക്ക് ഒട്ടും ചേരാത്തതാണ്. അവരുടെ വിഷയത്തിൽ നേരെ വിപരീയമുള്ളതാണ്. പേരും പ്രതിഭയും കൈവിടാതിരിക്കുക എന്നുള്ളത് സ്വഭാവം നേരറ്റുപോയ കൃപണരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും തന്നെ ചേരുന്നതല്ലെന്ന് തോന്നിപ്പോകുന്നു. മേൽപ്പറഞ്ഞതിനു നേരെ മറിച്ചാണ്, അതായത് വിപരീതമായ നിലയിലാണ് അക്കൂട്ടരിൽ കാണപ്പെടുന്നത്. സത്യവും ധർമ്മവുമാണ് നമ്മെ നേർവഴിക്ക് നയിക്കുന്നത്. സത്യനിഷ്ഠയും ധർമ്മനിഷ്ഠയും ഇല്ലാതെ പോകുന്നത് തന്നെയാണ് നേരറ്റ വഴി. അതിലെ ജീവിതം നയിക്കുന്നവരാണ് കൃപണരെന്ന് പറയപ്പെടുന്നത്. മറ്റുള്ളവരെക്കുറിച്ച് യാതൊരു ഗണനയും ഇല്ലാതെ സ്വാർത്ഥത്തിനു വേണ്ടി മാത്രം പണിപ്പെട്ട് കരകയറുവാൻ കഴിയാത്ത പടുകുണ്ടിൽ ചാടുകയേ അക്കൂട്ടർ ചെയ്യുകയുള്ളൂ. അവർക്ക് ധർമ്മശാസ്ത്രവും ഗുരുവിന്റെ ഉപദേശവും ഒന്നും ആദരണീയമായി തോന്നുകയില്ല. നല്ലവരുടേതിന് തികച്ചും എതിരായുള്ള കൃപണരുടെ നടപടി എത്രയും പരിഹാസ്യമത്രേ. വിവേകത്തിന്റെയും അവിവേകത്തിന്റെയും സ്വഭാവങ്ങൾ വേർതിരിച്ച് കാണിച്ച് നന്മ കൈക്കൊള്ളുവാനും തിന്മ വെടിയുവാനും നാം ഉത്സുകരാകണമെന്ന് ഉത്ബോധിക്കപ്പെട്ടിരിക്കുന്നു. പരമാർത്ഥികമായ വസ്തു ഒന്നേയുള്ളൂ. ഈ കാണാവുന്നതെല്ലാം അജ്ഞാനത്താൽ കൽപ്പിതമാണ്. ജീവിതം ആർക്കും സ്ഥിരമല്ല. ജന്മം സഫലമാകുന്നതിന് സത്യവും ധർമ്മവും കൂടിയേ തീരൂ. ഒന്നുണ്ട് നേരോ നേരല്ലിതൊന്നു മർത്യർക്കു സത്യവും ധർമ്മവും വേണം ആയുസ്സും നിൽക്കുകില്ലാർക്കും ഓർക്കുക. ഒന്ന് നേര് ഉണ്ട്, ഇതൊന്നും നേര് അല്ല. മർത്യർക്കു സത്യവും ധർമ്മവും വേണം, ആർക്കും ആയുസ്സും നിൽക്കുകയില്ല. ഒന്ന് മാത്രമേ വാസ്തവികമായിട്ടുള്ളൂ. ഒന്ന് ഉള്ളതാകണമെങ്കിൽ അത് മൂന്ന് കാലത്തിലും ഉള്ളതായിരിക്കണം. മുൻപിലോ പിൻപിലോ ഇല്ലാത്തതും ഇടക്കാലത്ത് ഉണ്ടെന്ന് തോന്നുന്നതും വാസ്തവികമാകുന്നില്ല. മർത്യർക്ക്, അതായത് മരണധർമാക്കൾക്ക്, ജനനം, അസ്തിത്വം, വൃദ്ധി, വിപരിണാമം, അപക്ഷയം, വിനാശം എന്നീ ആറു ഭാവവികാരങ്ങളിൽ ഒടുവിലത്തേതായ വിനാശം തന്നെയാണ് മരണം. ശരീരത്തിനാണ് മരണമുള്ളത്. ശരീരത്തിന്റെ മരണത്തെ ആത്മാവിൽ ആരോപിക്കുന്നവരാണ് മർത്യർ. അങ്ങനെ ആത്മജ്ഞാനം ഇല്ലാത്തവരായ ജനങ്ങൾക്ക് സൽഗതി വരുവാനുള്ള ഉപായമാണ് തുടർന്ന് പറയുന്നത്. സത്യവും ധർമ്മവും കൂടിയേ തീരൂ. സത്യം പറയുകയും പ്രതിജ്ഞ പുലർത്തുകയുമാണ് സത്യനിഷ്ഠ. വ്യക്തി എന്നുള്ള നിലയിലും സമൂഹത്തിലെ അംഗം എന്നുള്ള നിലയിലും ഓരോരുത്തരും ചെയ്യുവാൻ കടപ്പെട്ടിട്ടുള്ളതാണ് ധർമ്മം. കായികം, വാചികം, മാനസം എന്നിങ്ങനെ മൂന്ന് പ്രകാരത്തിലുള്ള ധർമ്മത്തിലുള്ള അടിയുറച്ച നിലയാണ് ധർമ്മനിഷ്ഠ. സത്യവും നിഷ്ഠയും ധർമ്മനിഷ്ഠയും ജന്മസാഫല്യത്തിന് ഉപായങ്ങളാകൊണ്ട് ആർക്കും കൂടിയേ തീരൂ. സച്ചിദാനന്ദഘനമായ ബ്രഹ്മമാണ് ഞാൻ എന്നുള്ള പരമമായ അനുഭവം അതുതന്നെയാണ് പിറവിയെടുത്തവരിൽ ആർക്കും ആയുസ് പോലും സ്ഥിരമായി വർത്തിക്കുന്നതുമല്ല.
ആസ്തേയം, അതായത് മോഷ്ടിക്കാതിരിക്കുക എന്നത് യമങ്ങളിൽ ഒന്നായി പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. മോഷണത്തേക്കാൾ കൂടുതൽ ദുഷ്ടമായ ഒരു നടപടിയാണ് ദത്തപഹാരം. തുടർന്നുള്ള രണ്ടു പദ്യങ്ങളിൽ ദത്തപഹാരത്തെപ്പറ്റിയാണ് അസന്നിഗ്ധമായ ഭാഷയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ദത്തപഹാരം വംശ്യർക്കു മത്തലേകിടുമെന്നതു വ്യർത്ഥമല്ല പുരാഗിരി ഇതെത്രയും സത്യമോർക്കുക. കൊടുത്തതു തിരിച്ചങ്ങോട്ടെടുക്കുന്നവനെത്രയും നിസ്വനം അവനേക്കാളും നിസ്വനില്ലാരും ഊഴിയിൽ. ദത്തപഹാരം വംശ്യർക്കും അത്തലേകിടും എന്നത് വ്യർത്ഥമല്ല. പുരാഗീര്, ഇത് എത്രയും സത്യമാകുന്നു. ഓർക്കുക, ദത്തമായതിനെ അപഹരിക്കുക എന്നത് ഒരാൾ അർത്ഥിയായ മറ്റൊരാൾക്കായി ഗോവ്, പൂവ് മുതലായതിനെ മേലാൽ തന്റേതല്ല ആ ആളുടേതാണ് എന്ന വാക്കാലോ രേഖയാലോ ഉടമ്പടി ചെയ്യുന്നതാണ് ദാനം. അങ്ങനെ ദാനം ചെയ്ത് അറിഞ്ഞോ അറിയാതെയോ ദാതാവ് കൈക്കലാക്കുക എന്നത് തന്നെയാണ് ദത്തപഹാരം. പുരാണത്തിൽ നൃഗൻ എന്ന രാജാവ് അറിയാതെ ചെയ്തു പോയ ഗോഹരണം കൊണ്ട് ഏറെക്കാലം പൊട്ടക്കിണറ്റിൽ ഓന്തായി കിടന്ന് ശ്രീകൃഷ്ണന്റെ പാദസ്പർശത്താൽ പാപവിമുക്തനായ കഥ പ്രസിദ്ധമാണല്ലോ. തനിക്ക് മാത്രമല്ല തന്റെ വംശത്തിൽ അപ്പോഴോ പിൽക്കാലത്തോ ഉള്ളവർക്കും ഉണ്ടാകുന്നവർക്കും കൂടി തീരാത്ത ദുഃഖത്തെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമെന്നുള്ളത് വെറും പാഴ്വാക്കല്ല. പിന്നെയോ പണ്ടുപണ്ടേ ഉള്ള മഹർഷിമാരുടെ ഈ ചൊല്ല് ഏറ്റവും പരമാർത്ഥമാണ്. അത് ഒരിക്കലും പിഴയ്ക്കുകയില്ല. അതുകൊണ്ട് ദത്തപഹാരം എന്നതിന്റെ ദോഷത്തെപ്പറ്റി എല്ലായ്പ്പോഴും സ്മരിക്കേണ്ടതാണ്. കൊടുത്തത് തിരിച്ച് അങ്ങോട്ടെടുക്കുന്നവൻ എത്രയും നിസ്വനാം. ഊഴിയിൽ അവനേക്കാളും നിസ്വൻ ആരുമില്ല. താൻ മറ്റൊരാൾക്ക് വേണ്ട വ്യവസ്ഥയോടുകൂടി ദാനമായി സമർപ്പിച്ചത് അയാളിൽ നിന്നും തിരികെ തനിക്കു തന്നെ ചേരുമാറ് എടുക്കുന്ന വ്യക്തി എത്രയും നിസ്വനായി തീരും. നിസ്വൻ നിർഗതമായി സ്വം, അതായത് സ്വത്ത് യാതൊരുവനിൽ നിന്നുവോ അവൻ, തന്റെ വകയായി യാതൊന്നും ഇല്ലാതായവൻ, ഉള്ളതൊക്കെയും പോയിട്ട് യാതൊന്നും നേടുവാൻ കഴിവില്ലാത്തവനായിട്ട് ജലപാനത്തിന് പോലും വഴിയില്ലാത്തവനായി തീരുക എന്നതാണ് ദത്തപഹാരത്തിന്റെ ഫലം. ഭൂമിയിൽ അവനെക്കാട്ടിലും, അതായത് ദത്തപഹാരം ചെയ്തവനെ അപേക്ഷിച്ച് നിസ്വനായിട്ട്, അതായത് തുച്ഛനായിട്ട്, നിസ്സാരനായിട്ട് യാതൊരുത്തനും ഇല്ല തന്നെ. താൻ ആര്, തന്റെ നിലയെന്ത്, മനുഷ്യനായുള്ള ഈ ജന്മം കൊണ്ട് നേടേണ്ടതെന്ത്, ഇങ്ങനെയുള്ള യാതൊന്നും തിരിച്ചറിവില്ലാത്തവൻ എന്നാണ് രണ്ടാമത്തെ നിസ്വൻ എന്നതിനർത്ഥം. ലോകത്തിൽ ശ്രേഷ്ഠനായവൻ ഏതേത് ആചരിക്കുന്നുവോ അതതിനെയാണ് മറ്റുള്ളവരും ആചരിക്കുന്നത്. അങ്ങനെ മഹത്തുക്കളെ മാതൃകയാക്കി അനാദികാലം മുതൽ നടപ്പിലാക്കിയിരുന്നതാണ് സദാചാരം. ശ്രദ്ധയോടെ ആചരിക്കേണ്ട കർമ്മങ്ങളെ വിധിക്കുന്നവയും പാടെ വർജിക്കേണ്ട കർമ്മങ്ങളെ നിഷേധിക്കുന്നവയുമായ ധർമ്മശാസ്ത്രങ്ങളുടെ കാതലായുള്ള പ്രസ്താവനയാണ് നാം സദാചാരം എന്ന കൃതിയിൽ കാണുന്നത്.